എല്ലാവർക്കും നമസ്കാരം. ഏഴു ശനിയാഴ്ച ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല വഴിപാട് സമർപ്പിച്ചാൽ ഫലമുറപ്പാണ്. ജോലിക്കായുള്ള ആഗ്രഹങ്ങളും കഷ്ടപ്പാടുകളും മാറി സമ്പത്തും ഐശ്വര്യവും കൈവരിക്കാൻ ഈ വഴിപാട് ഉത്തമമാണ്. ഹനുമാൻ സ്വാമിക്ക് ഏറ്റവും പ്രിയപ്പെട്ട വഴിപാടുകളിലൊന്നാണ് വെറ്റിലമാല സമർപ്പിക്കുന്നത്. ഈ വഴിപാട് ചെയ്യുന്നതിനായി നിങ്ങളുടെ പ്രായത്തിന് തുല്യമായ വെറ്റിലകൾ ഉപയോഗിച്ച് ഒരു മാലയുണ്ടാക്കി ഹനുമാൻ സ്വാമിക്ക് സമർപ്പിക്കാവുന്നതാണ്. തുടർച്ചയായി ഏഴ് ശനിയാഴ്ചകളിൽ ഈ വഴിപാട് സമർപ്പിക്കുകയാണെങ്കിൽ നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും സഫലമാകും. ഒരാഴ്ചയ്ക്കുള്ളിൽ നിങ്ങളുടെ പ്രശ്നങ്ങൾക്കൊന്നും പരിഹാരമായില്ലെങ്കിൽ നിങ്ങൾക്ക് ദോഷദുരിതങ്ങൾ കൂടുതലായിരിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ളവർക്ക് പന്ത്രണ്ട്, ഇരുപത്തിയൊന്ന് അല്ലെങ്കിൽ നാൽപ്പത്തിയൊന്ന് ദിവസങ്ങൾ തുടർച്ചയായി വെറ്റിലമാല സമർപ്പിക്കാവുന്നതാണ്. ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹത്താൽ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം സഫലമാക്കാൻ ഈ വഴിപാട് നിങ്ങളെ സഹായിക്കും. എല്ലാവരും ഹനുമാൻ സ്വാമിയുടെ നാമം കമന്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത്.